Tamil cinema കണ്ട ഏറ്റവും വലിയ വിജയത്തിന് ശേഷം തുടർച്ചയായുള്ള പരാജയങ്ങൾ. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലഘട്ടം ഏതൊരു വിജയ ആരാധകനും മറക്കാൻ ആഗ്രഹിക്കുന്ന സമയം. മോശം സിനിമകളും പഴകി ദ്രവിച്ച കഥകളുമായി vijay എന്ന താരം ഭൂമിയിലേക്ക് പതിച്ച സമയം. വാഴ്ക്ക ഒരു വട്ടം, ഇങ്ക ജയിக்கிறവൻ തോപ്പ തോക്കറവൻ ജയിപ്പ എന്ന തിരുമലയിലെ വിജയുടെ തന്നെ ഡയലോഗിനെ വെച്ച് അയാളുടെ തിരിച്ചുവരവിനെ വിശേഷിപ്പിക്കുമ്പോൾ കരിയറിന്റെ രണ്ടാം ഇന്നിംഗ്സ് റീ ഇൻട്രൊഡ്യൂസിങ് vijay ആയിരുന്നു. രക്ഷകൻ എന്ന വിമർശനം കൂടെയുള്ളപ്പോഴും സുറ വരെ ഉണ്ടായിരുന്ന വിജയിൽ നിന്ന് കഥാപാത്രങ്ങളുടെ വേഷത്തിലും ശരീരഭാഷയിലും തന്റെ അൻപത്തൊന്നാം ചിത്രം മുതൽ vijay സ്വയം പൊളിച്ചെഴുതി. ചീകി ഒതുക്കാതെ പാറിപ്പറന്ന ഹെയർ സ്റ്റൈലും ഷർട്ടിനുമേൽ ഷർട്ടിട്ട് പഞ്ച് ഡയലോഗുകൾ പറയുകയും ചെയ്യുന്ന വിജയിയല്ല സിദ്ദിഖ് കാവലനിൽ പരീക്ഷിച്ചത്. മലയാളത്തിൽ നിന്ന് വ്യത്യസ്തമായി കൊമേഴ്ഷ്യൽ എലമെന്റുകൾ ഉൾപ്പെടുത്തിയപ്പോഴും സിനിമയുടെ ഭൂരിഭാഗത്തിലും വിജയിലെ അഭിനേതാവിനെ ഉപയോഗിക്കാൻ സിദ്ദീഖിനായി. വളരെ കാലത്തിന് ശേഷം വിജയിലെ പ്രണയ നായകനെ തിരിച്ചെത്തിച്ച സിനിമയായിരുന്നു കാവലൻ. വേലായുധത്തിലൂടെ പഴയ കൊമേഴ്ഷ്യൽ നായകനിലേക്ക് മടങ്ങിപ്പോക്ക് നടത്തിയപ്പോഴും തൊട്ടടുത്ത വർഷം നൻപനിലൂടെ എല്ലാ തരത്തിലുമുള്ള പ്രേക്ഷകരെ തിരിച്ചു പിടിച്ചുകൊണ്ട് പഴയ വിജയായി മാറി. ശങ്കറിന്റെ സംവിധാനത്തിൽ ത്രീ ഇഡിയറ്റ്സിന്റെ റീമേക്കായ നൻപൻ അതുവരെ കണ്ട വിജയായിരുന്നില്ല പ്രേക്ഷകർക്ക് നൽകിയത്. വർഷങ്ങളുടെ ഇടവേളയിൽ ഒരു ഫൈറ്റോ പഞ്ച് ഡയലോഗുകളോ ഇല്ലാതെയുള്ളൊരു vijay ചിത്രം. ഒ ടി ടി അത്ര പ്രാബല്യത്തിൽ വരാത്തതുകൊണ്ടും ഹിന്ദി ഒറിജിനൽ തമിഴ് പ്രേക്ഷകരിൽ ഭൂരിഭാഗം കാണാത്തതുകൊണ്ടും നൻപൻ തമിഴിൽ വിജയം കൊണ്ടു. അവിടെയും മൂന്ന് മണിക്കൂർ നേരം അതും ഒരു vijay എലമെന്റുകളും ഇല്ലാതെ അയാളെ സ്ക്രീനിൽ കൊണ്ടുവരാൻ കാണിച്ച ധൈര്യം അസാധ്യമാണ്. Vijay ടു പോയിന്റ് ഒ അതായിരുന്നു എ ആർ മുരുകദോസിന്റെ തുപ്പാക്കി. അതുവരെയുള്ള vijay സിനിമകളെടുത്താൽ ഒരു ഗ്രാമത്തിൽ കഥ സെറ്റ് ചെയ്ത് കൂട്ടിന് നായകനെ പൊക്കിയടിക്കാനും കോമഡിക്കുമായി സഹനടന്മാരും ഒപ്പം റൊമാൻസും ഫൈറ്റുമൊക്കെയായി കടന്നു പോവുകയായിരുന്നു പതിവ്. എന്നാൽ തുപ്പാക്കിയിൽ മറ്റൊരു ഭാഷ സംസാരിക്കുന്ന മുംബൈ പോലൊരു മെട്രോ നഗരത്തിലേക്ക് കഥയെ പറിച്ചു നട്ട് അതുവരെ കാണാത്ത ഒരു പശ്ചാത്തലത്തിലേക്ക് വിജയെ മുരുകദോസ് എത്തിച്ചു.
Get set, boys. We'll do it. Yes.
തമാശയ്ക്കായി മാത്രമുള്ള കൊമേഡിയന്മാരോ പാസത്തിനായി മാത്രം വരുന്ന തങ്കച്ചിയോ ഒന്നുമില്ലാതെ വിജയെ മാത്രം ഫോക്കസ് ചെയ്ത് പോയ ചിത്രം. രക്ഷിക്കുന്നതിനു പകരം അവിടെ വില്ലന്മാരെ കുടുക്കാൻ ഉപയോഗിച്ചതുപോലും സ്വന്തം അനിയത്തിയായിരുന്നു. ഹെയർ സ്റ്റൈലിൽ തുടങ്ങി വസ്ത്രധാരണത്തിലും സ്ലോ മോഷൻ നടത്തത്തിൽ വരെ കൊമേഴ്ഷ്യൽ സിനിമയുടെ പുതു ഫോർമുല തുപ്പാക്കി രചിച്ചു. സ്ലീപ്പർ സെൽസും പാരലൽ അറ്റാക്കുമെല്ലാം vijay സിനിമകളുടെ വിഷ്വൽ ഗ്രാമറിനെ തന്നെ പുതിയ അധ്യായങ്ങളാക്കി മാറ്റി.
അന്നുവരെ കണ്ട ലൗഡ് വിജയിൽ നിന്നും വളരെ ശാന്തമായി പെരുമാറുന്ന ക്യാപ്റ്റൻ ജഗദീഷ് എന്ന പട്ടാളക്കാരൻ. പുകമറയ്ക്കുള്ളിൽ നിന്നും ഹാരിസ് ജയരാജിന്റെ പശ്ചാത്തല സംഗീതത്തിലൂടെ തെളിഞ്ഞു വരുന്ന vijay അന്നുവരെ കണ്ടിട്ടില്ലാത്ത പുതിയൊരു ഇളയ ദളപതിയിലേക്കുള്ള പ്രയാണത്തിന്റെ തുടക്കമായിരുന്നു. തൊട്ടടുത്തെത്തിയ കത്തിയും സൂപ്പർ താര ഇമേജിനൊപ്പം വിജയിലെ അഭിനേതാവിനെ ചൂഷണം ചെയ്യുന്നതായിരുന്നു. ചിത്രത്തിന്റെ ഫ്ലാഷ് ബാക്കിൽ പോലീസ് സ്റ്റേഷനിൽ വിവസ്ത്രനായിരുത്തുന്ന ജീവാനന്ദത്തെ vijay അവതരിപ്പിച്ചപ്പോൾ സൂപ്പർ താര ഇമേജ് അവിടെ പൊളിഞ്ഞു വീഴുകയായിരുന്നു. കതിരേശൻ പഞ്ച് ഡയലോഗും ആക്ഷനുമൊക്കെയായി കൊമേഴ്ഷ്യൽ സ്വഭാവം നിലനിർത്തിയപ്പോഴും ജീവാനന്ദം അതിൽ നിന്ന് വിഭിന്നമായൊരു നായകനായി. വിജയിൽ മാത്രം ഒതുങ്ങാതെ മറ്റു കഥാപാത്രങ്ങളിലൂടെയും കത്തി സഞ്ചരിച്ചതും ഒരു ചേഞ്ച് ആയിരുന്നു. vijay എന്ന കൊമേഴ്ഷ്യൽ നായകന്റെ മാർക്കറ്റ് വാല്യൂവിനെ ഉപയോഗിച്ച് ചെയ്യുന്ന സിനിമകൾ അക്കാലയളവിൽ ഇറങ്ങുന്നുണ്ടായിരുന്നെങ്കിലും സുറയ്ക്ക് മുൻപ് വരെയുള്ള രീതികൾ vijay സിനിമകളിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരുന്നു. പാട്ടുകളിലെ അമിത ഗ്ലാമറും ഡബിൾ മീനിങ് സംഭാഷണങ്ങളും അവിശ്വസനീയമായ സ്റ്റണ്ടുമെല്ലാം vijay സിനിമകളിൽ നിന്ന് പതിയെ പതിയെ കാണാതെയായി. ശിവകാശിയിൽ അസിന്റെ വസ്ത്രത്തെ ആക്ഷേപിക്കുന്ന സീനിൽ നിന്ന് മാസ്റ്ററിൽ വസ്ത്രമല്ല ഒരു സ്ത്രീ വയലേറ്റ് ആകാനുള്ള കാരണമെന്ന് നീണ്ട മോണോലോഗ് പറയുന്ന സീനിലേക്ക് vijay ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. തന്നെ തിരുത്തി പറയുന്ന ഒരു മാസ് ഹീറോയ്ക്ക് ചെയ്യാൻ ഒരുപാടുണ്ടെന്ന് vijay തെളിയിക്കുന്നു. ആരെയും ഭയക്കാത്ത രക്ഷകനാകുന്ന ഒരു നായകന്റെ സർവ്വഗുണ സ്വഭാവങ്ങളും ഉണ്ടാകുന്ന vijay കഥാപാത്രങ്ങളിൽ നിന്ന് സദാസമയം മദ്യത്തിനടിമയായ ചുറ്റും എന്ത് നടക്കുന്നു എന്നറിയാത്ത ജെ ഡി എന്ന കഥാപാത്രത്തിലേക്ക് vijay മാറി. ഹീറോയ്ക്കായ നായകന് പകരം വളരെ ഫ്ലോഡായ വൾണറബിളായ മാസ്റ്ററിലെ ജെ ഡി ഒരു ടിപ്പിക്കൽ vijay നായകനല്ല. അയാളുടെ അശ്രദ്ധ മൂലം രണ്ട് കുട്ടികൾ മരണപ്പെടുന്നു. എന്തിനും ഏതിനും പൊടുന്നനെ റിയാക്ട് ചെയ്യുന്ന നായകനിൽ നിന്ന് എല്ലാത്തിനോടും മടുപ്പുള്ള നായകനായി അയാൾ മാറി. ഒരുപക്ഷെ vijay നായകന്മാരിൽ കൃത്യമായ ഒരു ക്യാരക്ടർ ആർക്കുള്ളത് ജെ ഡിക്കാകും. ആദ്യ പകുതിയിലെ അയാളുടെ വീഴ്ചയാണ് രണ്ടാം പകുതിയിലെ അയാളുടെ മാറ്റത്തിലേക്ക് വഴിവെക്കുന്നത്. ലോകേഷ് കനകരാജ്, നെൽസൺ, ആറ്റ്ലി തുടങ്ങി തമിഴിലെ പുതുനിര സംവിധായകർക്കൊപ്പം vijay കൈകോർക്കാൻ ആരംഭിച്ചതോടെ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കാൻ വിജയ്ക്കായി. ആക്ഷൻ സീനുകൾ ചെയ്യുമ്പോഴും വളരെ ഫാമിലി ഫ്രണ്ട്ലിയായി അവയെ കൊണ്ടുപോകാൻ vijay ശ്രമിച്ചിരുന്നു. തനിക്കുള്ള ഫാമിലി പ്രേക്ഷകരുടെയും കുട്ടികളുടെയും ഫാൻ ബേസ് ആയിരുന്നു അതിന് കാരണം. എന്നാൽ ലിയോയിൽ രക്തം ചൊരിയുന്ന ആക്ഷൻ സീനുകളാൽ സമ്പന്നമായിരുന്നു. പതിവ് രീതിയിൽ നിന്ന് മാറി വളരെ വയലന്റായ നായകനായി vijay. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ അവതരിക്കപ്പെടുമ്പോഴും ശരീരം മുഴുവൻ രക്തവുമായി നിൽക്കുന്ന vijay അതുവരെ കണ്ടതിൽ നിന്നേറെ വ്യത്യസ്തനായിരുന്നു. തുപ്പാക്കി മുതൽ ലിയോ വരെയുള്ള സിനിമകളിൽ വില്ലന്മാർക്കും നായകനൊപ്പം അതേ സ്ഥാനം നൽകി തുടങ്ങിയതും vijay സിനിമകളിലെ മാറ്റമാണ്. ഭവാനിയും തുപ്പാക്കിയിലെ വിദ്യുത് ജംവാലും കത്തിയിലെ ചിരാഗും മെർസലിലെ ഡാനിയൽ ആരോഗ്യരാജുമെല്ലാം വിജയ്ക്കൊപ്പം കട്ടയ്ക്ക് നിന്ന വില്ലന്മാരാണ്. പലപ്പോഴും സിനിമയിൽ സ്കോർ ചെയ്തതുപോലും ഇവരാണ്. ആദ്യ ദിന ആഘോഷങ്ങളോ ടീസറിനും ഫസ്റ്റ് ലുക്കിനുമായുള്ള കാത്തിരിപ്പുകളോ ഇനി അധിക നാളില്ല. രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പുതിയ കാൽവെപ്പ് vijay നടത്തുമ്പോൾ അവിടെയും സിനിമയിലെന്ന പോലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വിജയ്ക്കാകട്ടെ. The greatest of all ടൈമും ദളപതി സിക്സ്റ്റി നയനുമെല്ലാം ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.